ലൗ ജിഹാദും ബഹുഭാര്യത്വവും തടയുന്നതിന് നിയമനിർമ്മാണത്തിനൊരുങ്ങി അസം സർക്കാർ. അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ ബിൽ അവതരിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ അറിയിച്ചു. ലവ് ജിഹാദിൽ പിടിയിലാകുന്ന പുരുഷന്മാരുടെ മാതാപിതാക്കളെയും അറസ്റ്റ് ചെയ്യും.
ഏറെ ഗൗരവമുള്ള നിയമനിർമ്മാണത്തിന് തയ്യാറെടുക്കുകയാണ് അസം സർക്കാർ. ലൗ ജിഹാദും ബഹുഭാര്യത്വവും തടയുന്നതിന് നിയമം കൊണ്ടുവരും. സ്ത്രീകളുടെ സുരക്ഷ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ബില്ല് തയ്യാറാക്കുന്നതെന്നും വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ ബില്ല് അവതരിപ്പിച്ച് പാസാക്കുമെന്നും മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ വ്യക്തമാക്കി. പ്രലോഭിപ്പിച്ചും പ്രണയം നടിച്ചും നിർബന്ധിച്ചും മതം മാറ്റുന്നതിനെതിരെ കർശന നടപടിയുണ്ടാകുമെന്നും അദ്ദേഹം അറിയിച്ചു. ലൗ ജിഹാദും ബഹുഭാര്യത്വവും സമൂഹം നേരിടുന്ന ഗുരുതര പ്രശ്നങ്ങൾ തന്നെയാണെന്നും നിയമം ദുരുപയോഗം ചെയ്യുന്നില്ല എന്ന് ഉറപ്പുവരുത്തുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. പ്രണയം നടിച്ച് മതം മാറ്റുന്നതിന് പിടിയിലാകുന്ന പുരുഷന്മാരുടെ മാതാപിതാക്കൾക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കാൻ ബില്ലിൽ വ്യവസ്ഥയുണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. വർദ്ധിക്കുന്ന ജനസംഖ്യാ നിരക്ക് സമൂഹത്തിന്റെ സന്തുലിതാവസ്ഥയ്ക്കും വികസനത്തിനും വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ആദ്യം ബോധവൽക്കരണവും പിന്നീട് കടുത്ത നിയമ നടപടികളും വിഷയത്തിൽ കൊണ്ടുവരുമെന്നും മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു. ജനം, ഡൽഹി.